ഭാരതീയ കലാസാഹിത്യ സംസ്കാര ധാരകളെ പരിപോഷിപ്പിക്കുന്നതിനുള്ള ദേശീയ സംരംഭത്തിന്റെ ഭാഗമായി ബംഗാൾ രാജ്ഭവനിൽ തുടക്കം കുറിച്ച മിഷൻ കലാക്രാന്തി ഇത് ഏർപ്പെടുത്തിയ Governor's Award for Excellence Doctor M ലീലാവതിക്ക് governor doctor CV Ananda Bose Leelavathi ടീച്ചറിന്റെ വസതിയിലെത്തി കഴിഞ്ഞ ദിവസം സമ്മാനിക്കുകയായിരുന്നു. 50,000 രൂപയും കീർത്തിപത്രവും ഫലകവും ഉൾപ്പെടുന്നതാണ് പുരസ്കാരം. ലീലാവതി ടീച്ചറിന് ബംഗാൾ രാജ്ഭവനിൽ എത്തുന്നതിനുള്ള സൗകര്യം കാരണമാണ് ഗവർണർ വീട്ടിലെത്തി പുരസ്കാരം സമർപ്പിച്ചത്. സ്നേഹധനയായ ഒരു അമ്മയുടെ സ്ഥാനത്ത് നിന്നുകൊണ്ട് സമൂഹത്തെ നോക്കിക്കാണുകയും ശിഥിലീകരണ പ്രവണതകളെ ചെറുത്ത് സംസ്കാര സമുന്നതിക്ക് ഊർജം പകരുകയും ചെയ്ത ഒറ്റയാൾ പട്ടാളമായിരുന്നു ലീലാവതി ടീച്ചർ എന്ന് ഗവർണറുടെ വാക്കുകൾ. ടീച്ചർ ഇത് സ്വീകരിക്കുന്നതിലൂടെ ഈ പുരസ്കാരം ധന്യമാവുകയാണ് എന്നും കൂടി അദ്ദേഹം കൂട്ടിച്ചേർത്തു. വളരെ വികാരഭരിതമായാണ് ലീലാവതി ടീച്ചർ പ്രതികരിച്ചത്. കുചേലനെ കാണാൻ കൃഷ്ണൻ എത്തിയതുപോലെ പുരസ്കാരവുമായി ഗവർണർ തന്നെ തേടിയെത്തിയത്. ഈ പ്രായത്തിൽ തനിക്ക് ലഭിക്കാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ ബഹുമതിയാണിത്. സ്വപ്നമാണോ യാഥാർത്ഥ്യമാണോ എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥ എന്ന് ലീലാവതി ടീച്ചർ പറഞ്ഞു. 1949 മുതൽ Saint Mary's College Thrissur, Stella Maris College Chennai, Palakkad Government Victoria College, Maharajas College Thalassery, Brennen College മുതലായ വിവിധ കലാലയങ്ങളിൽ അധ്യാപികയായി പ്രവർത്തിച്ചു. തലശ്ശേരി ബ്രണ്ണൻ കോളേജിൽ നിന്ന് 1983-ൽ വിരമിച്ചു. കുറച്ചുകാലം കോഴിക്കോട് സർവകലാശാലയിൽ വിസിറ്റിംഗ് പ്രൊഫസറായി സേവനമനുഷ്ഠിച്ചു. ആദിപ്രരൂപങ്ങൾ, സാഹിത്യത്തിൽ ഒരു പഠനം, അപ്പുവിന്റെ അന്വേഷണം, വർണ്ണരാജി, കവിതാരതി, നവതരംഗം, ശൃംഗാരചിത്രണം, സിവിയുടെ നോവലുകളിൽ ചെറുകാടിന്റെ സ്ത്രീ കഥാപാത്രങ്ങൾ, അണയാത്ത ദീപം, കവിതയും ശാസ്ത്രവും, കണ്ണീരും മഴവില്ലും, മലയാള കവിത, സാഹിത്യ ചരിത്രം എന്നിങ്ങനെ നിരവധി പുസ്തകങ്ങൾ രചിച്ചിട്ടുണ്ട്. Sovietland Nehru Award, Odakkuzhal Award, Varnaraji, Kerala Sahitya Akademi Award, കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ്, വയലാർ രാമവർമ്മ അവാർഡ്, എഴുത്തച്ഛൻ പുരസ്കാരം തുടങ്ങി ഒട്ടനവധി പുരസ്കാരങ്ങൾ ലഭിച്ച ഡോക്ടർ എം ലീലാവതിയെ 2008-ൽ പത്മശ്രീ പുരസ്കാരം നൽകി രാഷ്ട്രം ആദരിക്കുകയുണ്ടായി. ദുർഗാപൂജ സമയത്താണ് മിഷൻ കാലക്രാന്തി ബംഗാളിൽ ആരംഭിച്ചത്. പ്രതിഭ തെളിയിച്ച വ്യക്തികൾ, അവരുടെ പ്രസ്ഥാനങ്ങൾ ഇതിനെയൊക്കെ കണ്ടെത്തി ആദരിക്കുന്നതിനായി രാജ്ഭവൻ ആദ്യമായി ഏർപ്പെടുത്തിയ ദുർഗാ ഭാരത് പുരസ്കാരങ്ങളും അന്ന് ആ ചടങ്ങിൽ സമ്മാനിച്ചിരുന്നു. രാജ്ഭവനിലും വലിയ പരിപാടികളാണ് ഇതിനോടനുബന്ധിച്ച് നടത്തിയത്. ആശയങ്ങളുടെ തമ്പുരാൻ എന്ന പേര് എടുത്ത ഗവർണർ രൂപകൽപ്പന ചെയ്ത മിഷൻ കലാക്രാന്തി എന്ന സാംസ്കാരിക പ്രസ്ഥാനത്തിന് വളരെയധികം സ്വീകാര്യതയാണ് ബംഗാളിൽ ലഭിക്കുന്നത്. താൻ ഇഷ്ടപ്പെടുന്ന സാഹിത്യ സപര്യ, ആ സാഹിത്യ സപര്യയിലൂടെ ഗവർണർ ആനന്ദ ബോസ് ഒരു നല്ല സാഹിത്യകാരനാണ്. താൻ ഇഷ്ടപ്പെടുന്ന ഒരു മേഖല തന്നെയാണ് സാഹിത്യ മേഖല. ആ മേഖലയിലൂടെ കഴിവ് തെളിയിക്കുന്ന, മികവ് തെളിയിക്കുന്ന മറ്റ് സാഹിത്യകാരന്മാരെ കൂടി ആദരിക്കുക എന്ന ഒരു മികച്ച ലക്ഷ്യം തന്നെയാണ് ഈ ഒരു മിഷന് പിന്നിലും ഗവർണർ ഉദ്ദേശിക്കുന്നത്. News desk Karma News.